Hello, good morning friends. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ആദ്യമായിട്ടൊരു ഡേ വ്ളോഗ് ചെയ്യാണ്. എന്താ പറയുക, ഡെയിലി വ്ളോഗ് എന്ന് പറയില്ലേ, ഒരു ഡേ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ്സിലേക്കൊക്കെ പോകാൻ റെഡിയാവണം. അപ്പോൾ രാവിലെ തന്നെ ഉണ്ണീനെ പറഞ്ഞു വിട്ട ശേഷമാണ് നമ്മൾ അടുക്കളയിലത്തെ ജോലികൾ ചെയ്യുമ്പോഴാണ് ഞാൻ ഓർത്ത ചെറുതായിട്ടൊന്ന് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അതേ കാലത്ത് തന്നെ ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് അടുപ്പത്തേക്കൊക്കെ വെച്ച ശേഷം ഞാൻ ദേ വന്നിട്ട് ഒരു നമ്മളുടെ കംഫേർട്ട് ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇടയ്ക്ക് ഈ കർട്ടനിലൊക്കെ ഒരു ജസ്റ്റ് ഒരു ഒരു ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതേ തുണി വെച്ചിട്ട് ഒരു തുണിയിൽ കുറച്ച് കംഫേർട്ട് ആക്കിയ ശേഷം അതുകൊണ്ട് സോഫയും ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കും. ഇത് ഹെൽത്ത് വൈസ് അത്ര നല്ലതൊന്നുമല്ല, എങ്കിൽ പോലും ഒന്ന് നമ്മൾ ഈ എന്താ പറയുക റൂം ഫ്രഷ്നറൊക്കെ അടിക്കുന്നതിനേക്കാളും നല്ലതാണ് കേട്ടോ കുറച്ച്. പിന്നെ അകത്ത് കുറച്ച് ഉണ്ണി ചെരുപ്പൊക്കെ ഞങ്ങൾ എവിടേക്കോ ഫംഗ്ഷന് പോകുമ്പോൾ എടുത്ത് വെച്ച ചെരുപ്പാണ് ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് തിരിച്ചവിടെ കൊണ്ടിട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ ചെരുപ്പ് വയ്ക്കുന്ന അടുത്ത സ്ഥലമാണ് നമ്മുടെ കാറിൻ്റെ മോൾ ഭാഗം. അതിപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ചെരുപ്പായാലും ഒക്കെ ഞങ്ങൾ തൽക്കാലം അവിടെ വെക്കും. കാരണം മൂന്നാളുള്ള വീടാണെങ്കിലും ചെരുപ്പുകൾ കുറച്ചധികമാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ ഉണ്ണി ഇവിടെ ടോയ്സൊക്കെ കളിച്ചിട്ട് ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞ് നമുക്കെല്ലാം സെറ്റാക്കിയിട്ട് വേഗം നമുക്ക് ക്ലാസ്സിലേക്ക് പോകണം. രണ്ട് ദിവസം ഞാൻ ക്ലാസ്സിൽ പോകാൻ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇന്നൊന്ന് ക്ലാസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു വീട്ടിലിരുന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന്. പക്ഷേ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കഴിക്കും ഉറങ്ങും കഴിക്കും ഉറങ്ങും എന്നല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് പോകാനുള്ള ഫുഡൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പോവും ചിലപ്പോൾ പോവില്ല എന്നുള്ളൊരു ഐഡിയയിലായിരുന്നു എങ്കിൽ പോലും പക്ഷേ ഞാൻ ലാസ്റ്റ് പോകാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് നമ്മളിത് ഇവിടെയൊക്കെ കാലത്ത് അറിയാമല്ലോ, നമുക്ക് എല്ലാ വീടുകളിലും ഉള്ള പോലെ തന്നെ ഒക്കെ അത്യാവശ്യം ഇച്ചിരി വലിച്ചു വാരിയൊക്കെ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഉണ്ണി അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഇതെടുത്ത് കളിക്കുകയൊന്നുമില്ല. ചില ദിവസങ്ങളിൽ അവൾക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ഈ പറഞ്ഞ നമ്മളെപ്പോലെ തന്നെ അവർക്കും ഒരു മൂഡാണല്ലോ. അപ്പോൾ അവരിങ്ങനെ അതൊക്കെ എടുത്ത് കളിച്ചിട്ട് അതൊക്കെ വെച്ചിട്ട് പോയിട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ ഒന്ന് അടിച്ചു വാരിയിടാനാണ്, തുടയ്ക്കുന്നൊന്നുമില്ല, എല്ലാ ദിവസവും ഒന്നും തുടയ്ക്കാറില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഉണ്ണിയൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കേട്ടോ. ഓക്കെ, പിന്നെ ജാനു ഉണ്ട്. ജാനു മീൻസ് നമ്മുടെ വാക്വം ക്ലീനർ ഉണ്ട്. വാക്വം ക്ലീനർ ഞാൻ എപ്പോഴും ഒന്നും അങ്ങനെ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ആദ്യമൊക്കെ ഡെയിലി യൂസ് ചെയ്തിട്ട്.
ഹായ്. അപ്പം നമ്മളുടെ താഴത്തുള്ള ജോലികളൊക്കെ അത്യാവശ്യം ഒന്ന് തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പെട്ടെന്ന്. ഇപ്പം മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ റേഡിയോ ആണ്. അത് നമ്മളുടെ അടുക്കളയിൽ എനിക്ക് രാവിലെ ജോലികൾ ചെയ്യണ സമയത്ത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ റേഡിയോ വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഡിയോ കേൾക്കാൻ കേട്ടോ. പണ്ടും ആ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്കിങ്ങനെ ഹെഡ്ഫോൺ ഹെഡ്ഫോൺ വെച്ച് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പം നമ്മ താഴത്തെ പുതിയൊരു റേഡിയോ മേടിച്ചു. ഈ റേഡിയോ കംപ്ലൈൻറ്റാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുതിയൊരു റേഡിയോ മേടിച്ചു. ആക്ച്വലി ഇതിൻ്റെ അടിഭാഗത്ത് എന്തോ ഒരു സ്വിച്ച് അമർന്നു പോയതായിരുന്നു. അപ്പോൾ പുതിയ റേഡിയോ മേടിച്ചുകൊണ്ട് വന്നു. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിന് നമുക്ക് ഇത് കുത്താം, എന്താ പറയുക, പെൻ ഡ്രൈവ് യൂസ് ചെയ്യാം, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം, അങ്ങനെ കുറേ ഓപ്ഷൻസ് അതിനുണ്ട് കേട്ടോ. സ്പീക്കർ കണക്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അതിന്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ, അതെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. ഈ റേഡിയോ ഉണ്ടല്ലോ, പഴയ റേഡിയോയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു ഇവിടെ ഒരു സ്വിച്ച് അമർന്നു പോയതായിരുന്നു, അല്ലാതെ അതിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതറിയാതെയാണ് ഞാൻ പോയി പുതിയ റേഡിയോ വാങ്ങിച്ചത്. പുതിയ റേഡിയോയ്ക്ക് ഒരു പ്രശ്നം എന്താ വെച്ചാൽ,
ഞാൻ ആ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഡ്രൈവർ നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഓടിക്കാം. അപ്പോൾ ശരിക്കും ബ്ലൈൻഡ് ഫോൾഡഡ് ആയിട്ട് നമുക്ക് ആ വണ്ടി ഓടിക്കാൻ സാധിക്കും. അത്രയും നല്ല ക്യാമറ.
ക്യാമറ നോക്കി ഓടിക്കാം.
അപ്പോൾ ഈ സെഗ്മെന്റിൽ നല്ല ക്യാമറ ഉള്ള വണ്ടി. അപ്പോൾ അതാണ് ഞാൻ ഓടിച്ച വണ്ടി.
ഓക്കെ, അപ്പൊ ക്യാമറ ഒരു പ്രത്യേകതയാണ് പുതിയ സോണറ്റ്.
ക്യാമറ പ്രത്യേകത നമുക്ക് അഡാസ് അപ്പോൾ ലെവൽ ടു അല്ല, ലെവൽ വൺ ആണ്.
ആ ദേ ഇവിടെ ക്ലബ് എഫ് എം കിട്ടുന്നുണ്ട്. ഞാനേ വലിയ കാര്യമായിട്ട് എനിക്ക് ഇത് കേൾക്കാനാണ് ഇഷ്ടം, റേഡിയോ മാംഗോ കേൾക്കാനാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ.
പക്ഷേ ലെവൽ വണ്ണിൽ പോലും ആ വാഹനം നമുക്ക് ഒരു മിനിറ്റ് കൃത്യമായിട്ട് നാൽപ്പത്തി എട്ട് സെക്കൻഡ് വരെ കൈവിട്ട് വണ്ടി ഓടിക്കാം.
ഒരു മിനിറ്റ്.
വിചാരിച്ച് കൈ വിട്ടു.
ശരിക്കുണ്ട്. ഞാൻ പട്ടെ ഇപ്പോൾ പെട്ടെന്ന് ലക്ഷറി ഫീച്ചേഴ്സ് ചോദിക്കുകയാണെങ്കിൽ രാഹുൽ അടുത്ത് പെട്ടെന്നൊന്ന് പറഞ്ഞേ.
സൺറൂഫ്, അഡാസ്.
സൺറൂഫ് ഉണ്ട്, അഡാസ് ഉണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അതുണ്ട്, സീറ്റ് വെന്റിലേഷൻ എന്തായാലും വേണോ അതുണ്ട്.
അപ്പോൾ ദേ നമ്മൾ രണ്ടാളും ചാച്ചി ഉറങ്ങിയ ബെഡാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി ശൂശു വെച്ചുകൊണ്ട് ഞാൻ ബ്ലാങ്കറ്റ് എടുത്ത് കഴുകാനിട്ടു. ചെറുതായിട്ട് ശൂശു വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ബെഡിലേക്കൊന്നും നനഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബെഡ്ഷീറ്റിൽ പോലും നനഞ്ഞിട്ടില്ല. അപ്പോൾ ബെഡിൻ്റെ അടി നനയാതിരിക്കാൻ ഒരു കാരണം അവൾ ഇച്ചിരി ശൂശു വെച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം ദേ നമ്മളിത് കണ്ട ബെഡിൻ്റെ അടിയിലൊരു ബെഡ് പ്രൊട്ടക്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊട്ടക്ടർ ഇട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വെള്ളമായാലൊന്നും ഇത് താഴേക്കാവില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ തലയ്ക്കും ഭാഗത്തുള്ള ഒരു അവസ്ഥ. അപ്പോൾ ദേ ഇതൊക്കെ തലേരെ അവിടെ ഉണ്ടായിരുന്നതാണ്. ഞാനിപ്പോൾ ഇതൊക്കെ എടുത്ത് കൊണ്ട് മാറ്റി വെക്കാമെന്ന് വിചാരിക്കാം. നമ്മളുടെ അടുത്ത റൂമാണ് കേട്ടോ അത്. റൂമിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടരുത്. ഇത് കഴുകി വെച്ച തുണികളാണ്. ഈ ഇതിനകത്ത് ബെഡ്ഷീറ്റ്സും പില്ലോ കവേഴ്സും. അപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വേണം ഇനി ഇതൊക്കെ ഇനി മടക്കി കയറ്റാനുണ്ട്. ഒരുപാടൊന്നുമില്ല, കാണുമ്പോൾ ഇങ്ങനെ കുറേ ഉണ്ട ഉള്ള പോലെ തോന്നണതാ. ഇന്നലെ ഞാൻ തുണി വിരിക്കാൻ വേണ്ടിയിട്ടേ പെട്ടെന്നൊന്ന് വലിച്ചു വാരിയിട്ടിട്ട് പോയതാണ്. അയ്യോ, ഇതിൻ്റെ ഉള്ളൊക്കെ ഒതുക്കണം എന്ന് വിചാരിച്ചിട്ടൊക്കെ ഞാൻ ഒരു മാസത്തോളം ലീവ് എടുത്തിരുന്നു. കൂടുതൽ കുളമായി എന്നല്ലാതെ ഇതൊന്നും നന്നായില്ല, മനസ്സിലായോ? കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ പോത്തീസിൽ നിന്ന് മേടിച്ചൊരു ബോക്സാണ്. അപ്പോൾ ഈ ബോക്സ് പോലത്തെ കുറച്ച് ബോക്സുകൾ ഉണ്ടെങ്കിലാണ് ഇതെല്ലാം കറക്റ്റായിട്ട് ഒതുക്കി വെക്കാൻ പറ്റുള്ളൂ. ഈ സാധനങ്ങളെല്ലാം എൻ്റെ ജ്വല്ലറി ഐറ്റംസാണ്, സ്വർണ്ണമൊന്നുമല്ല, ഒക്കെ ഇമിറ്റേഷൻ കമ്മൽ, മാല അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുണ്ട് കുറച്ചൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങൾ. ഞാൻ എനിക്ക് ഭയങ്കര വാല്യൂബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഈ ബോക്സിനകത്താണ് ആക്കി വെച്ചിട്ടുള്ളത്. ആമാടപ്പെട്ടി. ഇത് പിന്നെ ഇതൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ, ഒരിക്കൽ പോലും യൂസ് ചെയ്യാത്ത ജ്വല്ലറീസാണ് ഈ ഇരിക്കണത്. ഓക്കെ, ഇതിനകത്തും ഉണ്ട് കുറേ ജ്വല്ലറീസ് ഒട്ടും യൂസ് ചെയ്യാത്തതൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ഇതൊക്കെ ഒതുക്കേണ്ട കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ കിളി മാറും. അപ്പോൾ അത് കാരണം ഞാനത് അവിടെ ഇട്ടേക്കാം. ഇത് കഴിഞ്ഞ ദിവസം ക്യൂ ബി ജിയുടെ എക്സിബിഷനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന കമ്മലാണേ. കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണം ഞാൻ ഇട്ടു, ബാക്കിയുള്ളത് ഞാൻ അവിടെ വെച്ചേക്കുക. ദേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ടുണ്ട് കുഞ്ഞിത്. ഞാൻ കുഞ്ഞിത് അങ്ങനെ ഇടാറില്ല, പക്ഷേ ഈ ഇടയായിട്ട് എനിക്ക് കുഞ്ഞി കമ്മലുകളോട് ഭയങ്കര ഇഷ്ടം. ഇതും അതേപോലെ തന്നെ കേട്ടോ, തേർട്ടി റുപ്പീസേ ഉള്ളൂ ഈ ഒരു കമ്മലിന്. നല്ല രസമുണ്ട് കാണാൻ. ഇത് പറ്റി ട്വൻറ്റി റുപ്പീസാണ്. ഇതിൻ്റെ വേറൊരു പാറ്റേൺ എൻ്റെ കയ്യിലുണ്ട്, രണ്ട് കളറ്. അപ്പോൾ ഇതും കൂടി മൂന്ന് കളറായി. ഇങ്ങനെ കളക്ട് ചെയ്യും, കളക്ട് ചെയ്തിട്ട് അതൊന്നും അധികം യൂസ് ചെയ്യില്ല. അപ്പോൾ അതാണ്. പിന്നെ ഇത് നമ്മൾ ക്രിസ്മസിന് പെരുന്നാളിന് വെക്കാമെന്ന് വിചാരിച്ച് പണ്ടെപ്പോഴോ വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ. ഈ നമ്മളുടെ എന്താ പറയുക, മറ്റേ സാധനം കാവടിക്കൊക്കെ ഉണ്ടാവും ഈ സാധനം, അങ്ങനത്തെ ഒരു സാധനം. അതിപ്പോൾ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ എടുത്ത് വെക്കാനായിട്ട് നോക്കിയപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നതാണ്. നമ്മൾ റേഡിയോ ഇവിടെ അടിച്ച് പൊളിക്കുന്നുണ്ട്. ഇതെൻ്റെ സ്റ്റിച്ചിങ് ഏരിയ ആണ് കേട്ടോ. കാണണം, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കും. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ സെമി ഓട്ടോമാറ്റിക്കലാണ് മറ്റേ ഇപ്പോൾ ബ്ലാങ്കറ്റ് ഇട്ടിട്ടുള്ളത്. ഇനി ഇന്നിടാനുള്ള ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട് നിങ്ങൾ ചിരിക്കും, ചിരിക്കരുത് കേട്ടോ. മടക്കി വെച്ചിരുന്നു, അപ്പോൾ അത് ഇങ്ങനെ വീഴുന്നോണ്ടേ ഞാനിപ്പോൾ അത് മാറ്റിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ് ഈ അടുത്തായിട്ട്. അപ്പോൾ ഇപ്പം എനിക്ക് കുറച്ചും കൂടി എളുപ്പത്തിന് സംഭവം കിട്ടുന്നുണ്ട്, പെട്ടെന്ന് അങ്ങനെ വീണ് പോകുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളുടെ ക്ലാസ്സിൽ തയ്ച്ചൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതുവരെ ഞാനങ്ങനെ ഇട്ടിട്ടില്ല, ക്ലാസ്സിലേക്ക് ഇട്ടിട്ടേ ഇല്ല. അപ്പം എന്തായാലും വെള്ളം അവിടെ തുറന്നു വിട്ട് നിറയുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനെ അയൺ ചെയ്തെടുക്കാം. അപ്പം അതിന് മുമ്പ് ഏതൊക്കെയോ എനിക്ക് ചില ബോട്ടംസൊക്കെ വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ ഞാനതൊക്കെ മറന്നു പോകും. എന്തായാലും നമുക്ക് ഇത് അയൺ ചെയ്തിട്ട് വരാം. വെള്ളം നിറയട്ടെ, അല്ല വെള്ളം പോട്ടെ ആ സമയം കൊണ്ട്.
ഒരു വണ്ടിയുടെ ഡീസൽ വേരിയന്റ് വരാൻ പോകുന്നുള്ളൂ. ഡീസൽ വേരിയന്റ് ഏറ്റവും പ്രത്യേകത അറിയോ? ഇതുവരെ മെഴ്സിഡീസ് ബെൻസ് ഉണ്ടാക്കിയ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഡീസൽ.
ഇത് കണ്ടോ, വലിയ പഫ് വെച്ചിട്ടുള്ളൊരു സ്ലീവാണ് കേട്ടോ. ഈ ഒരു സ്ലീവും മെയിനായിട്ട് നമ്മൾ ഈ ഒരു Chinese neck, Chinese collar neck വെച്ചിട്ട് ഈ ഓപ്പൺ പ്ലാക്കറ്റ് വെച്ച് ചെയ്യുന്ന പാറ്റേണാണ് ഈ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ രണ്ട് പാച്ച് മേടിച്ചിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുത്തേക്കുന്നതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒട്ടിക്കാനേ സാധ്യതയുള്ളൂ ഞാനായതുകൊണ്ട്. ഓക്കെ, പ്ലസ് ഞാനപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ ഒരു എനിക്കൊരു ഈ ഒരു സ്ലീവ് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഒരു പഫ് സ്ലീവ് വെച്ചു. പഫ് സ്ലീവ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഷോൾഡർ വിട്ടുള്ള ആൾക്കാർ, പിന്നെ അതേപോലെ ഓവർബസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ ചിലരുടെ ബോഡി ഈ ഭാഗം ഈ ഒരു ഹാഫ് പോർഷനിൽ ഈ ഇത്രയും ഹാഫിൻ്റെ ഈ ഒരു ഹാഫ് പോർഷൻ നല്ല വണ്ണമുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ വിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ സ്ലീവ് ഒട്ടും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ ഒരു ഇഷ്ടത്തിന് നമ്മളിത് യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇത് ഞാൻ എനിക്ക് പാറ്റേൺ പഠിക്കാം, പ്ലസ് എനിക്കൊരു സ്ലീവ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗം ഓവർ തടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതിന് പകരം വേണമെങ്കിൽ ഇവിടെ മോൾ ഭാഗത്ത് മാത്രം പഫ് കൊടുത്തിട്ട് ചെറിയ രീതിയിൽ പഫ് കൊടുത്ത് ഇവിടെയും പഫ് കൊടുത്തെങ്കിൽ അത്ര കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇത് നമ്മൾ കണ്ടല്ലോ ഫുൾ റൗണ്ട് പഫാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് കാരണം ഇത് ഭയങ്കര, പക്ഷെ മെലിഞ്ഞ കുട്ടികൾക്ക് ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് തേച്ചെടുക്കട്ടെ. ഓക്കെ, ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതൊരു എന്താ പറയുക, ഒരു ലൈറ്റ് ബ്ലൂയിഷ് കളർ, ഒരു ഓഷ്യൻ ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണത്. ഇതൊരു പീകോക്ക് ഗ്രീൻ ആൻഡ് ബ്ലൂ രണ്ടും മിക്സ് ആണ് കേട്ടോ. ഗ്രീനാണ് കൂടുതൽ, എന്നൊരു ബ്ലൂയിഷ് കളർ ഇതിൽ പോകുന്നുണ്ട്. അയ്യോ, ഇതിന് ഈ ഒരു പാച്ച് സംഘടിപ്പിക്കാൻ എനിക്ക് വലിയ പാടായിരുന്നു. പക്ഷേ ലാസ്റ്റ് വൺ ദേ കണ്ട കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ആ ഒരു പാച്ച്, നല്ല ഭംഗിയായിട്ട്. ഞാനിതിലേക്ക് ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി ചെയ്യിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. അതിന് ഒരു റേറ്റ് വന്നിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് വരും മെഷീൻ എംബ്രോയ്ഡറി ചെയ്യാൻ. ഈ ഒരു patch twenty five rupees, fifty റുപ്പീസിൽ നമ്മൾ പണി നിർത്തി. അതാണ് ഞാൻ ഞാൻ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എപ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. എല്ലാത്തിൻ്റെയും ഹയസ്റ്റ് വേർഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ നിന്നെല്ലാം എടുത്തിട്ട് ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ സ്ഥിരം പരിപാടി. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തെടുത്താണ്. സംഗതിയൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു സ്ലീവ് വേണമെങ്കിൽ ചെറുതാക്കാം, അതിൽ ഇഷ്ടം പോലെ സ്പേസ് ഉള്ളതുകൊണ്ട് ഇത് വേണമെങ്കിൽ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഞാനിതങ്ങനെ ഇതൊക്കെ ഞാൻ അങ്ങനെ വീട്ടിലിടുള്ളൂ കേട്ടോ. ഒരു പുറത്തേക്ക് പോകുമ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് പോകണു അങ്ങനെയൊക്കെ ഇടും. പക്ഷെ അതല്ലാണ്ട് ഞാനിത് എവിടേക്കും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷെ ഇതൊക്കെ നമ്മൾ പാറ്റേൺസ് പഠിക്കുക എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ചുരിദാർ പഠിക്കുമ്പോൾ ഞാൻ ആക്ച്വലി ബ്ലൗസ് പഠിക്കാൻ പോയ ആളാണ്. ആ എൻ്റെ അടുത്ത് മിസ്സ് പറഞ്ഞു, എത്ര ഇതുണ്ടെങ്കിലും ഒരു കൈവഴക്കമൊക്കെ വരാൻ വേണ്ടി, കുറേ നാളായിട്ട് അങ്ങനെ അധികം സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ട് കൈക്കൊരു വഴക്കം വരാൻ വേണ്ടിയിട്ട് എന്നോട് നമുക്ക് ചുരിദാർ തുടങ്ങാം, ബ്ലൗസിലേക്ക് ഡയറക്റ്റ് തുടങ്ങാൻ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശരിയെന്ന് പറഞ്ഞു അത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവിടെയുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഫാഷൻ ഡിസൈനിങ് പഠിച്ചോ നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ എന്നെ പറഞ്ഞപ്പോൾ ഞാനതിൽ വീണു. പക്ഷെ അതുകൊണ്ട് എനിക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പറയുമ്പോൾ എല്ലാം നമ്മൾ പറയണമല്ലോ. അവരങ്ങനെ പറഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നല്ല രീതിയിൽ എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ ഇതുവരെ പല സ്ഥലത്തും ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പോലും എവിടെയും അങ്ങനെ ഇത്രയും പെട്ടെന്നൊന്നും നമുക്കൊരു പാറ്റേൺ ചെയ്യാനുള്ള കോ എന്താ പറയുക ഒരു കോൺഫിഡൻസ് ഒന്നും വരാറില്ല കേട്ടോ. പക്ഷേ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ കാര്യത്തിൽ മിസ്സിനെ ഞാൻ സമ്മതിച്ചു തന്നേക്കുന്നു. ഞാൻ മാത്രമല്ല, ഞാൻ വന്ന് ഞാൻ ഞങ്ങളുടെ അവിടെ വന്നിട്ടുള്ള എല്ലാ കുട്ടികളും, ഇതുവരെ വന്നിട്ടുള്ള എൻ്റെ അറിവിൽ ഞാൻ വന്ന ശേഷം വന്നിട്ടുള്ള എല്ലാ കുട്ടികളും അത് പറയാറുണ്ട്. എത്രയും പെട്ടെന്ന്
മിനിമം ചുരിദാർ അടിക്കാൻ സ്വന്തമായിട്ട് പല സ്ഥലത്തും നമ്മൾ കട്ടിങ് പഠിപ്പിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കും പഠിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ ആ സംഭവം അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ, ഞങ്ങളുടെ അവിടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള കുട്ടികൾ പോലും പെട്ടെന്ന് തന്നെ അവരുടെ നെയ്ബേഴ്സിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, അതായത് നമ്മളുടെ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസിനേക്കാളുപരി നമുക്ക് മറ്റുള്ളവരുടെ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. ആ ഒരു സംഭവം അതല്ലേ, അത് തന്നെയാണല്ലോ നമുക്കും വേണ്ടത്. കാര്യം നമ്മൾ നമ്മളുടെ തയ്ക്കാൻ കൊടുക്കാനെങ്കിലും പറ്റ തയ്ക്കാണ്ട് അതെങ്കിലും പുറത്ത് കൊടുക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലോ എന്നൊക്കെ പറ്റാൻ വേണ്ടിയിട്ടാണ് പക്ഷേ നമ്മളിതിന് ചേരുക. ഞാനൊക്കെ പല സ്ഥലത്തും ഇതിനു മുമ്പ് പഠിക്കാൻ പോയിട്ടുണ്ട്. സ്റ്റിച്ചിങ് പഠിക്കാനും ഫാഷൻ ഡിസൈനിങ് പഠിക്കാനും ഒക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. ചെയ്യും, പിന്നെ അവസാനം തപ്പിത്തടഞ്ഞ് നമ്മളുടെ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തൊക്കെ നമ്മളങ്ങനെ ചെയ്യണമെന്ന് മാത്രം. ആ ഒരു വലിയ കോൺഫിഡൻസും കാര്യങ്ങളും കിട്ടിയിട്ടൊന്നുമല്ല. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ സംസാരിക്കുമ്പോൾ പലരും പറയാറുണ്ട്, പല സ്ഥലത്തും പഠിക്കാൻ പോയിട്ടുണ്ട് ലിൻഡ, ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ പഠിക്കാൻ പറ്റണേ. ഇപ്പോൾ എറണാകുളത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാം കേട്ടോ. ഫാബ് ഇൻസ്റ്റിറ്റ്യൂട്ട് കളമശ്ശേരി, അവിടെ നിന്നൊക്കെ അടുത്തുള്ളവർക്കൊക്കെ വരാമല്ലോ. നല്ല കംഫർട്ടബിൾ ക്ലാസ്സാണ്. ഞങ്ങൾ നല്ല കുറേ അടിപൊളി പിള്ളേരുണ്ട് അവിടെ. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഞാനേ വെള്ളം തുറന്നിട്ടിട്ട് വരാം. അപ്പം നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി സ്ഥലമാണ് ഫാബ് ഇൻസ്റ്റിറ്റ്യൂട്ട്. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. വലിയ അങ്ങനെ റിവ്യൂ ഒന്നും ആരും ഇട്ടിട്ടില്ല, എല്ലാവരും പഠിച്ചു പോയി എന്നല്ലാതെ, ഇൻക്ലൂഡിങ് മീ, ഞാനും എന്താ പറയുക ഇതുവരെ റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ല. ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ചും കൂടി പഠിക്കട്ടെ. ഇപ്പം തന്നെ എനിക്ക് ആക്ച്വലി ബ്ലൗസൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞു. ഞാൻ എൻ്റെ മടി കാരണം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതാണ്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാനിപ്പോൾ ഉണ്ണീരെ ഉടുപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് രണ്ട് പാറ്റേണും കൂടി ഉണ്ട് എനിക്കതിൽ. അപ്പം അത് കഴിഞ്ഞിട്ട് പുതിയതിലേക്ക് കടന്നാൽ മതിയോ അതോ ബ്ലൗസ് തുടങ്ങണോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. എനിവേ ഏതാണ് മൂഡെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, ഞാൻ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് അങ്ങനെ ഞാൻ അങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് നമ്മളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഗുണം പിടിപ്പിച്ചെടുക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ സാധിക്കുള്ളൂ. ഓക്കെ, എനിക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്ന് കുറേ പൈസ കിട്ടിയിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ടല്ല. പക്ഷെ എന്താ പറയുക, പലപ്പോഴും നമുക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് തോന്നുമ്പോഴാണ്, അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കൊരു നമ്മൾ എന്താ പറയുക, എൻ്റെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ ഉണ്ണി ഉണ്ടായിക്കഴിഞ്ഞ് ഇപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സ്റ്റിച്ചിങ് ഞാനങ്ങനെ ഒരുപാട് പുറത്തുനിന്ന് വർക്ക് എടുക്കുന്ന ഒരാളൊന്നുമല്ല, റെയർലി മാത്രം എടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എടുത്ത് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചു. എടുത്ത് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർക്കുകൾ ഇങ്ങനെ വരും. വർക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ എനിക്കൊരു വട്ടം വർക്ക് വന്നപ്പോൾ ഞാൻ ശരിക്കും പെട്ടുപോയി. പെട്ടുപോയി എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചെത്തിക്കും. പിന്നെ ഭയങ്കര ടയേർഡായി തുടങ്ങി. ടയേർഡായി തുടങ്ങി. എനിക്ക് ഉണ്ണീരുടെയും ചേട്ടൻ്റെയും കാര്യങ്ങൾ അവരെ മര്യാദയ്ക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ചേട്ടനൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലല്ലോ, വളരെ കുറച്ചല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് പോലും ആളെ ഒന്നും മൈൻഡ് ചെയ്യാൻ നേരമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലേക്കായി. അപ്പോൾ പിന്നെ എനിക്കും ഇങ്ങനെ, ഇപ്പം ഞാൻ ജോലിക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ ചേട്ടൻ എന്നെ പോകണ്ട പോകണ്ട എന്ന് പറയുന്നത് ഒന്ന് എനിക്ക് ഭയങ്കര ക്ഷീണമാവും, എല്ലാം കൂടി വലിച്ചെത്തിക്കാൻ പാടായിരിക്കും എന്നുള്ള ഒരു കൺസേൺ വെച്ചിട്ടാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ നല്ലൊരു മടിച്ചിയാണ്. ഈ പോകുന്ന ആവേശമൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ നിൽക്കും എന്നുള്ളത് ചേട്ടനറിയാം. പിന്നെ കാര്യങ്ങൾ ടൈറ്റ് ആകുമ്പോൾ ഞാൻ ഇവിടെ കിടന്ന് അടിയിലേക്ക് തുടങ്ങും. കാരണം ചേട്ടനും ഇല്ലല്ലോ, അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാതെ വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. ഉണ്ണിയുടെ കാര്യങ്ങൾ പണ്ടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ തേച്ചിട്ടുണ്ട്, അത് മതി. ഓക്കെ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടും പിന്നെ എന്താ പറയുക, ഒരാൾ ഓൾറെഡി ചേട്ടൻ ഇവിടെ സ്ഥലത്തില്ല, ഓരോ കാര്യങ്ങളും എല്ലാം ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, ഉണ്ണീനെ നോക്കലും എല്ലാം ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ വിചാരിച്ചു എനിക്കും കൂടുതൽ സ്ട്രെയിൻ വേണ്ട, അങ്ങനെ രണ്ട് പേരുമൊക്കെ ജോലി ചെയ്യുന്നൊരവസ്ഥയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉണ്ണീടെ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധയില്ലാതെ പോകും. ഇതിനി വളരെയാണല്ലോ, ചെറുതാവില്ലല്ലോ, വളരെയാണല്ലോ. അപ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് നമ്മളുടെ ഒരു ശ്രദ്ധയും കെയറിങ്ങും ഒക്കെ ആവശ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ചേട്ടൻ തന്നെ ജോലിക്ക് പോകാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാറില്ല. ഓക്കെ, അയ്യോ മാതാവേ, കൊസു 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 കൊസു. നിറച്ചു കൊതുണ്ട് ഇവിടെ. എൻ്റെ ഇത് എൻ്റെ ക്ലാസ്സിൽ കൊണ്ടുപോകുന്ന ബാഗാണ് കേട്ടോ. ക്ലാസ്സിൽ കൊണ്ടുവന്ന ബാഗ് ആദ്യം ഇതിൻ്റെ കുറച്ച് ചെറുതായിരുന്നു, പിന്നെ ഇതൊരു എക്സിബിഷൻ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ലൈറ്റ് ഭയങ്കര കുറവുണ്ടല്ലേ വീഡിയോ എടുക്കുമ്പോഴേ, അതൊക്കെ ഒരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ബാഗ് വലുതാവും തോറും ഇതിനകത്തുള്ള സാധനങ്ങൾ കൂടുന്നല്ലാതെ പഠിപ്പൊന്നും മുന്നോട്ട് വലിയ കാര്യമായിട്ട് നടക്കണില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ക്ലാസ്സിൽ പോവും, കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കും, എന്നിട്ട് വാചകടിച്ചിരുന്നിട്ട് ഇങ്ങോട്ട് എനിക്ക് പോരും. ആരും പറഞ്ഞിട്ടൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. പിന്നെ നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നതാണല്ലോ ഇപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. കമ്മൽ എന്തോ ഒരു പരിപാടിക്ക് മുമ്പ് എടുത്തിട്ടത്, ഏതോ ഡ്രസ്സിൻ്റെ കൂടെ മാച്ചായിട്ട് എടുത്തിട്ട് ഇരിക്കുന്നു. തൽക്കാലം ഇരിക്കട്ടെ.
ഓ, കാലങ്ങളായി ഇത് തട്ടിക്കുടഞ്ഞിട്ട്. നിറച്ച് ഗിൽറ്റാണ് ഉണ്ണീരെ ഡ്രസ്സിൻ്റെയൊക്കെ ഗിൽറ്റുകൾ. കുറേ ഡ്രസ്സുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു മിടുക്കിയാണ്.
ഹലോ, അപ്പോൾ ദേ ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ഞാൻ തയ്ച്ച ഡ്രസ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു ലുക്ക് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങിയതായിട്ടുണ്ട്. ഇത് അന്ന് ഇത്തിരി കൂടി തടിയുണ്ടായിരുന്നു, ഇപ്പോൾ അതേ ടൈറ്റ്, ഇപ്പോൾ മെലിഞ്ഞത് കൊണ്ട് ഇതിങ്ങനെ ഇനി ഷേപ്പ് ചെയ്യേണ്ട വരും. ഇത്രയും ഷേപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. കൈയൊക്കെ ഞാൻ ഇത്തിരി ലൂസ് ഇട്ട് അടിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, അപ്പർ ബോഡി കുറച്ച് തടിയുള്ള ആൾക്കാർ ഇങ്ങനത്തെ പാറ്റേൺ സെലക്ട് ചെയ്യാതിരിക്കുക. പ്ലസ് ഈ പാറ്റേൺ സെലക്ട് ചെയ്യാം, അതേസമയം ഇത് കോളറിൻ്റെ കൂടെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇതിപ്പോൾ എങ്ങനെ ഇങ്ങനെ തിരിച്ച് കാണിക്കണമായിരിക്കും. അപ്പോൾ ദേ ഇങ്ങനെ കോളറിൻ്റെ കൂടെ ഈ അപ്പർ ബോഡിയിൽ ഇങ്ങനെ എന്താ പറയുക ക്ലോസ്ഡ് നെക്കായിട്ട് വരുമ്പോൾ ഈ പഫ് ചെയ്യാതിരിക്കുക കേട്ടോ. കണ്ടോ? പിന്നെ എൻ്റെ മുഖമാണെങ്കിൽ അത്ര മെലിഞ്ഞിട്ടൊന്നുമല്ല, കുറച്ച് ഇങ്ങനെ വലിയൊരു എന്താ പറയുക, ഞാൻ എത്ര ശരീരം മെലിഞ്ഞാലും എൻ്റെ മുഖം അങ്ങനെ മെലിയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പാണ് എൻ്റെ ഒരു ബോഡി പ്രകൃതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് അളവിന് നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് അങ്ങനെ പുറത്തേക്കൊന്നും ഇടാറില്ല, പക്ഷേ ക്ലാസ്സിലേക്ക് ഇതുവരെ ഇട്ട് കാണിക്കാത്തത് കൊണ്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ ഇവിടെ ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതൊന്നും ആവശ്യമില്ല, ഞാൻ ചെയ്യാറൊന്നുമില്ല. ഇന്നിപ്പോൾ എനിക്കെന്തോ അതങ്ങനെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊന്നും അധികം ഉടുപ്പിടാൻ വീട്ടുകാർ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉടുപ്പിടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല ലൂസാട്ടോ ഇപ്പോൾ, ദേ കണ്ടില്ലേ ഇത്രയും ലൂസുണ്ട് അത്യാവശ്യം. അപ്പോൾ അന്ന് ഞാൻ ഇച്ചിരി തടി ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഒരു എന്താ പറയുക എട്ടൊമ്പത് കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം ഇതിൽ കാണും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡ്രസ്സ്. അപ്പോൾ എന്തായാലും ഞാൻ ക്ലാസ്സിൽ പോകാനായിട്ട് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പേർപ്പിൾ ഷെയ്ഡ് മിക്സായിട്ട്, ഓ അതെ ഒരു പേർപ്പിൾ ഷെയ്ഡ് മിക്സ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്ലൂവിന് മാച്ചായിട്ട് ഒരു ബ്ലൂ കളർ ഇയറിങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ക്ലാസ്സിലേക്ക് പോകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിന് ഏറ്റവും മുമ്പ് ചെറിയൊരു പരിപാടിയുണ്ട്, അതായത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ നമ്മൾ ബാഗൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ബാഗിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ഇതിലേക്കുള്ള സാധനങ്ങളും ഇങ്ങനെ കൂടിയോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് എല്ലാ ദിവസവും എത്ര എടുക്കണില്ല എന്ന് വിചാരിച്ചാലും ഒരു ലോഡ് സാധനങ്ങളായിട്ടാണ് ഞാൻ പോവുക. ചില ദിവസം ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇതേപോലെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. അതാണ് എൻ്റെ പരിപാടി. ഓക്കെ, അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ വണ്ടിയിലൊന്നും ഞാൻ ഇനി ഫോൺ ഓഫാക്കി വെക്കും. ഇനി ക്ലാസ് എത്തിയിട്ട് കേട്ടോ, ഇന്ന് പറ്റിയ ക്ലാസ്സിലത്തെ ഞങ്ങളുടെ ചിറ്റ് ചാറ്റ് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും അതൊക്കെ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മളുടെ കലവലി ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ് എത്തിയിട്ട് കാണാം കേട്ടോ.
വീഡിയോ എടുക്കാം. ഇന്ന് ഞാൻ നിന്നൊന്ന് കാണിച്ചിട്ടുള്ള കാര്യമുള്ളു. അവൾക്കുണ്ടല്ലോ യൂട്യൂബ് ചാനലുണ്ട്, മുഖവും കാണിക്കില്ല, ശബ്ദവും കേൾപ്പിക്കില്ല. ഇതാണ് ഞങ്ങളുടെ മിസ്, സുന്ദരി മിസ്. ആണോ? അന്നാ നല്ലോണം ചിരിച്ചേ. ഇത് ഇരട്ടകൾ വന്ന് വീഡിയോ എടുക്കണം. ഞാൻ വിചാരിച്ചു നന്നാവാ ഇനി തൊട്ട് ഡെയിലി വീഡിയോ ഒക്കെ ഇടുന്നു. ഒരു കാര്യമില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ നിർത്തും. ഹലോ, അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടാണ്, കൃത്യം ദേ അഞ്ച് മണിയായിട്ടുണ്ട്. മുഖമൊക്കെ വിയർത്ത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും നേരം ക്ലാസ്സിലിരിക്കുന്നത്. അഞ്ച് മണി വരെയൊക്കെ ഞാനങ്ങനെ ഇരിക്കാറൊന്നുമില്ല. ചില ദിവസങ്ങളിൽ ഇപ്പം ഇന്ന് എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പം ഞാനതെന്തായാലും ഫിനിഷ് ചെയ്തിട്ടേ പോവുള്ളൂ എന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. തൊട്ട് മുമ്പ് രണ്ട് പേരുണ്ടായിരുന്നു, അവരൊരു ഇച്ചിരി നേരത്തെ പോയി. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ണീനെ വിളിക്കാൻ പോകണം. ഉണ്ണീനെ വിളിക്കുക, നേരെ വീട്ടിൽ പോവുക. അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ണീനെ വിളിക്കുന്നിടത്ത് എത്തിയിട്ട് കാണാം. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ പറയും ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളമായിരിക്കും. അങ്ങനെ ഓക്കെ, ബൈ. എൻ്റെ വണ്ടി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. മിസ് അവിടെ എവിടെയെങ്ങാനും ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഉണ്ണീരെ ഡേ കെയറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കയറി മുകളിലാണ്. എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നറിയില്ല. ഓരോ ദിവസം ഓരോ മൂഡാണ്. ചില ദിവസം നല്ല കുട്ടിയായിട്ട് ചാടിക്കളിച്ച് വരും, ചില ദിവസം ഉടക്കിൻ്റെ പുറത്ത് ഉടക്കായിരിക്കും. ഒന്ന് മയപ്പെടുത്തി എടുക്കണമെങ്കിലില്ലേ, നല്ലത് ചെയ്താലും അലമ്പുണ്ടാക്കും ചിലപ്പോൾ, ചിലപ്പോൾ ചീത്ത ചെയ്താലും അലമ്പുണ്ടാക്കും. അങ്ങനെയാണ്, നോക്കാം. നല്ല രസമാണ് ഇവിടെയൊക്കെ വരച്ച് വെച്ചേക്കുന്നതാണ്. ടേ ഏ എന്തിട്ടാ പരിപാടി? ഇങ്ങോട്ട് വന്നേ, ഒരു സർപ്രൈസ് ഉണ്ട്, ഇങ്ങോട്ട് വാ. ഇത് അവർക്കും കൊടുക്ക്, അവർക്ക് രണ്ടാൾക്കും ഓരോന്ന് കൊടുക്ക്. വാവ എടുത്തോ. വലിയ കലിപ്പില്ല, ചെറുതുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
അല്ല, ആൻറ്റിക്ക് കൊടുക്കാൻ പറയാ. ആൻറ്റിക്ക് കൊടുത്തില്ലേ?
ഞാൻ ഞാൻ
കൊടുത്തു എന്നാലും സാരില്ല, ആൻറ്റി കൊണ്ടോക്കോട്ടെ. ആൻറ്റിക്ക് മക്കളൊക്കെ ഉണ്ടാവും വീട്ടിൽ.
Thank you.
ചേച്ചി ഇവള് വെള്ളം കുടിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ?
ആ, ഞാനിവിടെ നിറച്ചു കൊടുക്കും.
അതെ, അതാണ് ഈ തിരിച്ചു കൊണ്ടുവരണേ.
ആ, ഇപ്പൊ ഞാൻ നിറച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ സ്നാക്സ് എല്ലാ ദിവസവും നെസയുടെ വെള്ളം ഉച്ചയ്ക്ക് തീരും.
ഇന്നലെയും മിനിഞ്ഞാന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തീരൂല്ലേ?
അണ്ട് ഞാൻ പിന്നെ കൊടുക്കും.
ഞാൻ വിചാരിക്കേ വെള്ളം കൂടി ഫുൾ നല്ലോണം ഉള്ളതാ, ഇപ്പം എന്താ ബാക്കി വരണേന്ന്.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ ഇത് പറയണ്ടേ ബോട്ടിൽ നിറയ്ക്കണതാന്ന്.
ഇപ്പൊ ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് അത് നിറച്ചേക്കണത്.
അതെ അല്ലേ? ഞാൻ സ്കൂളിലേക്ക് മിസ്സിനെ വിളിച്ച് പറഞ്ഞു റോസ് വെള്ളം കുടിക്കണ്ടോന്ന് സംശയം.
ഇല്ല, വെള്ളം കുടിക്കണേ.
മിസ്സ് പറഞ്ഞു ഇവിടെ നിന്ന് നിറച്ചിട്ട് ഫില്ല് ചെയ്താ കൊടുക്കണേന്ന്.
ആ, വെള്ളം കുടിക്കണം, വെള്ളം.
അതെ അല്ലേ? ആ ഓക്കെ, ശരി ചേച്ചി. രണ്ട് ദിവസമായില്ലേ റോസ് മോള് എന്നും നിറഞ്ഞ വാട്ടർ ബോട്ടിലായിട്ട് തിരിച്ചു വരാറ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താണോ അവള് വെള്ളം കുടിക്കണില്ലേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, റോസ് മോള് നന്നായിട്ട് വെള്ളം കുടിക്കണ്ട. അമ്മയുടെ പൊന്ന് പൊന്നു വെറുതെ അവിടെ പോയിരിക്കാനൊരു രസം.
അന്നെ പോവാ.
ചെരുപ്പിടൂ.
അപ്പൊ അതിന്റെ സാധനം പോയിക്കല്ലേ?
അതെങ്ങനെ പോയേ?
ഞാൻ ഇങ്ങനെ ഊരിപ്പോ
അത് ഇത്ത അതിൻ്റെ ഉള്ളിൽ വെക്കുക. എൻ്റെ മോനറിയാം, എൻ്റെ മോള് മിടിക്കുക.
അമ്മ അമ്മ ജൂണ് പറഞ്ഞ അവന് ഒറ്റ ചാടി ചാടി പുറത്തിറങ്ങി.
പുറത്തേക്ക് പോയില്ലേ? അമ്പടെ കുറുമ്പ എടുത്തു വെക്കുക അവൻ അതിൻ്റെ അകത്തേക്ക്. അമ്പ ആ
വിളിച്ചത് ഇവനെ ഞാൻ കാണിച്ചു തരാടി.
ഞാൻ ശരിയാക്കാം അവനെ. ആ അതന്നെ, അടി കിട്ടിയോട്ടെ, വേഗം എടുക്ക്. സമയം ഇവിടെ നിറച്ച് കൊതുവാ കടിക്കണു. അപ്പം ഇതേ അമ്മേരെ മോൻ നല്ല കുട്ടിയായിട്ട് മിടിക്കുകയാണ് കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ ഇതേ ഷൂ ഒക്കെ അതിൻ്റെ ഉള്ളിലെടുത്ത് വെച്ചു എൻ്റെ മോള്. മിടുക്കി കുട്ടി അതിൻ്റെ. അല്ലടാ തക്കരെ.
പുള്ളികളുണ്ട്.
മറ്റേ ചെരുപ്പൂട് ആ സ്റ്റെപ്പുമ്മ വെച്ചിട്ടിടായിരുന്നില്ലേ? ഹലോ, അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, കിടക്കാൻ വന്നു കേട്ടോ. അപ്പം നമ്മളുടെ വ്ളോഗ് ഇവിടെ ആ അവസാനിക്കാൻ പോവാണ്.
ഞാനിവിടെ എന്താ സാധനം തപ്പിക്കൊണ്ടിരിക്കാ.
റൂമിലേക്ക് പോട്ടെ. നമ്മൾ കയറി വരുമ്പോൾ എല്ലാ ഡോസും
Hi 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 clips.
എടുത്തുകൊണ്ടേക്ക് എടുത്തുകൊണ്ടേക്ക് ലോക്ക് ചെയ്തിട്ടാണ് വരിക. പൊന്നു. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ റൂമിലെത്തിയിട്ടാ. അപ്പം നമ്മളിനി ചാച്ചി ഉറങ്ങാൻ പോവാണ്.
അമ്മ, അമ്മേടെ വാച്ചല്ലേ കിടക്കണ ഇവിടെ?
ആ അത് ഇന്നലെ രാത്രി കെട്ടിയിട്ട് അവിടെ വെച്ചതാ. അവിടെ വെച്ചോ, നാളെ രാവിലെ എടുക്കാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.
അങ്ങനെ പറയല്ല.
ആ പിന്നെ എങ്ങനെ പറയണം.
നമ്മള് നമ്മൾ ബ്ലോഗൊക്കെയാണ്.
അപ്പോൾ ഓക്കെ ഏട്ടാ, കിടന്നുറങ്ങട്ടെ. ഇന്ന് ഓൾറെഡി നല്ല ലേറ്റായി, മണി പത്താവാറായി. ഞങ്ങൾ രാവിലെ എപ്പോൾ എഴുന്നേൽക്കുന്നു കണ്ടറിയേണ്ടി വരും.
അപ്പൊ നമ്മൾ ബ്ലോഗ് ഇതാണ്, നമ്മുടെ ബ്ലോഗ് ഇതാണ്.
എന്താ?
അപ്പൊ നമ്മള് നമ്മളെ റൂം ഇതാണ്, അങ്ങനെയൊക്കെ പറയണം. പിന്നെ നമ്മൾ ഈ ബോട്ടിൽസ് ഒക്കെ പോയി അമ്മയ്ക്ക് ഈ ബോട്ടിൽ കുറേ നോക്കാണ്ട് വളർന്നപ്പോ പെട്ടെന്ന് കാണാണ്ടായിട്ട് കിട്ടിയതാണ്. ഇതെൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കണ്ടോ ഗൈസ്? ഇതെൻ്റെ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് കുറേ നാളത്തിന്റെ ആഗ്രഹമായിരുന്നു ലിപ്സ്റ്റിക് ഇടണം ലിപ്സ്റ്റിക് ഇടണമെന്ന്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഹുഡി വേണം. അപ്പോൾ എനിക്ക് എനിക്ക് ഇത് നോക്ക്, ഞാൻ വായിച്ചു നോക്കാം. അങ്ങനെ അമ്മാവിന് വേണ്ടി ഫുഡുകൾ അമ്മാവ് കൊടുക്കിയ ശേഷം, അമ്മാവ് ഒരു തട്ടി പഠിച്ച ശേഷം അമ്മാവയ്ക്ക് വേണ്ടി ജുലിനെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ജൂലി ജൂലിക്ക് വേണ്ടി മീൻ ഫ്രൈ പൊട്ടാറ്റോ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് വായിക്കണ്ടേ.
അങ്ങനെയല്ല അതിൽ എഴുതിയിട്ടുള്ളത്.
ഇങ്ങനെ
ക്രിസ്മസ് വിഷസ്, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സോറുവിന് സിമി ആൻറ്റി, അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. മനസ്സിലായോ?
ഓക്കെ.
ആ, സിമി ആൻറ്റി അന്ന് ക്രിസ്മസ് ഗിഫ്റ്റ് തന്നില്ലേ, അപ്പം തന്ന കാർഡാണത്. ഓക്കെ, അപ്പം നമ്മളുടെ നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് വിചാരിക്കുന്നു.
Happy Christmas Santa Claus.
ആ, അപ്പം ഞങ്ങൾ ചാച്ചി ഉറങ്ങാൻ പോവാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. ബൈ ബൈ പറയൂ, ഗുഡ് നൈറ്റ് പറയൂ.
ഇല്ല ഇല്ല,
ഇല്ല, രണ്ടും പറയില്ല, രണ്ടും ഇല്ല കുഞ്ഞിന്. നമുക്ക്.
പറ്റില്ല പറ്റില്ല. എനിക്ക് കുറേ പറയുക.